നരേന്ദ്രമോദിയെയും BJPയെയും വിമർശിക്കുക എന്നത് അപകടകരമായൊരു പ്രക്രിയ എന്ന സ്ഥിതിയിൽ നിന്നും വലിയ മാറ്റം അതിലുണ്ടായിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് പുറത്തു വന്ന സുപ്രീം കോടതിയുടെ ഒരു നിർണായകമായ വിധി അത്തരത്തിലൊരു സൂചന നൽകുന്നതാണ്. ആ വിധി ശശി തരൂരുമായി ബന്ധപ്പെട്ടതാണ്. ശശി തരൂർ 2018 നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ ഒരു പരാമർശത്തിൽ രജിസ്റ്റർ ചെയ്ത അപകീർത്തി കേസിലെ മുഴുവൻ നടപടിക്രമങ്ങളും ഇന്ന് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കും BJPക്കുമേറ്റ കനത്ത തിരിച്ചടിക്കു പിന്നാലെ കോടതികൾ പോലും നരേന്ദ്രമോദിയെ അപകീർത്തിപ്പെടുത്തി എന്ന നിലയിലുള്ള കേസുകളിൽ ഒരു വിശാല സമീപനം സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവായി വേണം ഇന്നത്തെ സുപ്രീം കോടതിയുടെ ഈ നിർണായക ഇടപെടലിനെയും മനസ്സിലാക്കാൻ. ഇന്ന് ശശി തരൂരിന്റെ ഹർജിയിലാണ് നിർണായകമായ ഈ വിധി സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഡൽഹി ഹൈക്കോടതിയെയും വിചാരണ കോടതിയെയും സമാനമായ ആവശ്യവുമായി ശശി തരൂർ സമീപിച്ചിരുന്നുവെങ്കിലും ശശി തരൂരിന്റെ ഹർജി തള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് കോടതി പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പരിശോധിച്ചത്. ഒന്ന്, ഈ പരാമർശം യഥാർത്ഥത്തിൽ തരൂർ സ്വന്തമായി നടത്തുന്നതല്ല. 2012 കാരവൻ എന്ന ദേശീയ മാധ്യമത്തിൽ വന്ന ഒരു പരാമർശത്തെ പുനരുദ്ധരിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. രണ്ട്, ഈ പരാമർശം ആദ്യം നടത്തിയ കാരവൻ മാസികയെയോ അതിന്റെ ലേഖകനെയോ പ്രതി ചേർക്കാനോ അയാൾക്കെതിരെ മാനനഷ്ട കേസ് നൽകാനോ ഇതിലെ പരാതിക്കാരനായ BJP നേതാവ് തയ്യാറായിട്ടില്ല എന്നതും സുപ്രീം കോടതി പരിശോധിച്ചൊരു കാര്യമാണ്. അതോടൊപ്പം ഇത്തരം പരാമർശങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ സ്വാഭാവികമാണ് എന്ന ഒരു അനുമാനമാണ് സുപ്രീം കോടതി ഇന്നത്തെ വിധി പ്രസ്താവത്തിൽ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, 2018 ഒക്ടോബർ 28-ന് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ശശി തരൂർ വിവാദമായ ഈ പരാമർശം നടത്തുന്നത്. ആ പരാമർശം യഥാർത്ഥത്തിൽ 2012 കാരവൻ മാസികയിൽ ഒരു പേര് വെളിപ്പെടുത്താത്ത RSS നേതാവ് നടത്തിയ പരാമർശമായിരുന്നു. ആ പരാമർശം ഇങ്ങനെയാണ്: നരേന്ദ്രമോദി ശിവലിംഗത്തിന്റെ മുകളിലിരിക്കുന്ന തേള, ആ തേളിനെ എടുത്തു കളയുകയോ കൊല്ലുകയോ അസാധ്യമാണ് എന്നായിരുന്നു ആ പരാമർശം. ഈ പരാമർശം ശശി തരൂർ നടത്തിയതിന് പിന്നാലെ രണ്ട് തരത്തിലുള്ള പ്രചരണങ്ങളാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ തുടക്കമിട്ടത്. ഒന്ന്, ഇത് ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുന്ന പരാമർശമാണ് എന്ന നിലയിലുള്ള പ്രചരണം. രണ്ട്, നരേന്ദ്രമോദിയെ കോൺഗ്രസ് നേതാവായ ശശി തരൂർ വ്യക്തിഹത്യ നടത്താൻ ശ്രമിക്കുന്നു എന്ന പ്രചരണം. രണ്ട് പ്രചരണങ്ങളും BJPക്ക് ഗുണകരമാവുന്ന നിലയിലാണ് ഫലിച്ചതെങ്കിലും ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഈ നിർണായക വിധി ഉണ്ടായിരിക്കുന്നത് മറ്റ് കേസുകളുടെ നടത്തിപ്പിനെയും ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നമുക്കറിയാവുന്ന പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപകീർത്തിപ്പെടുത്തി എന്ന പേരിൽ ഒരു കേസ് രാഹുൽ ഗാന്ധിക്കെതിരെയും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കേസിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താവുന്ന ഒരു വിധിയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളും ആ കേസുകളിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഇന്ന് വന്നിരിക്കുന്ന ശശി തരൂരിന് ആശ്വാസമായ ഈ വിധിയെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് പുറത്തു വന്ന ഒരു വാർത്തയുമായി കൂട്ടിക്കെട്ടുന്ന തിരക്കിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ചില വിരുദ്ധന്മാർ. അത് മറ്റൊന്ന് വാർത്തയുമായിരുന്നില്ല. KERALA ത്തിലെ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ MP BJPയിൽ ചേരാൻ ചർച്ചകൾ നടത്തിയിരിക്കുന്നു എന്നതായിരുന്നു ആ വാർത്ത. ആ കോൺഗ്രസ് MP Sasi തരൂരാണെന്ന നിലയിലുള്ള പ്രചരണം ചില വിഭാഗങ്ങളെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയിരുന്നു. അതിന് പ്രധാന കാരണം ശശി തരൂരിന്റെ ഇത്തവണത്തെ പാർലമെന്റിലെ പ്രകടനം തന്നെയാണ്. ശശി തരൂർ ഇത്തവണ പാർലമെന്റിൽ വളരെ വൈകിയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അത് മാത്രമല്ല, സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ പോലും തരൂർ ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. തരൂരിന്റെ മുൻകാല പ്രവർത്തികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് അല്പം വ്യത്യസ്തമായ നടപടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ശശി തരൂരിന് ആശ്വാസമായൊരു വിധി തന്നെയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. നരേന്ദ്രമോദി അപകീർത്തിപ്പെടുത്തി എന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മറ്റ് കേസുകളിലും ഈ സുപ്രീം കോടതി വിധി നിർണായക സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.